Brewery വിവാദത്തിൽ നിയമസഭയിൽ മറുപടിയുമായി മുഖ്യമന്ത്രി. ബ്രൂവറിയിൽ സംശയിക്കത്തക്കതായി ഒന്നുമില്ല. നിലവിലെ യോഗ്യതയുള്ളവർക്ക് ലൈസൻസ് ലഭിക്കും. ഡിസ്റ്റിലറികൾ തുടങ്ങിയത് UDF ആണെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ മറുപടി നൽകി.
Brewery എഥനോൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ദിവസങ്ങളായി മത്സരിച്ച് പറയുന്ന ഒരു കാര്യമാണ്. ഇക്കാര്യത്തിൽ സംശയിക്കത്തക്ക യാതൊന്നുമില്ല. നിലവിലുള്ള നിയമമനുസരിച്ച് യോഗ്യതയുള്ളവർക്ക് Brewery ലൈസൻസ് അനുവദിക്കും. സംസ്ഥാനത്തെ ഉപഭോഗത്തിന് ആവശ്യമായ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബീറും ഇവിടെ തന്നെ നിർമ്മിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കുമെന്നും എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. വ്യവസായ നിക്ഷേപങ്ങൾ ടെൻഡർ വിളിച്ചല്ല അനുവദിക്കാറുള്ളത് എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. ഈ വിഷയത്തിൽ മത്സരാധിഷ്ഠിതമായ കാര്യങ്ങളില്ല. അതിനാൽ തന്നെ ടെൻഡർ നടപടികൾ അപ്രസക്തമാണ്. ഇനിയും നിക്ഷേപകർ ഇതുപോലെ ഗുണപരമായ നിർദ്ദേശവുമായി വന്നാൽ സർക്കാർ പ്രോത്സാഹിപ്പിക്കുക തന്നെ ചെയ്യും.
അതേസമയം ബ്രൂവറിയിൽ CPIയെ ഒപ്പം കൂട്ടാനുള്ള നീക്കത്തിലാണ് സർക്കാർ. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി മന്ത്രി MB Rajesh കൂടിക്കാഴ്ച നടത്തി. കുടിവെള്ളം മറന്നുകൊണ്ട് വികസനം വേണ്ടെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. വിഷയത്തിൽ CPI പ്രാദേശിക നേതൃത്വത്തിന്റെ എതിർപ്പ് തുടരുകയാണ്. വിഷയം പ്രത്യേകം ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്ന് മന്ത്രി MB Rajesh പറഞ്ഞു.
ഞാൻ ഗവൺമെന്റിന് വേണ്ടി പറയാനുള്ള കാര്യം എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഏത് തരത്തിലുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്? എങ്ങനെയാണ് ഈ ആരോപണങ്ങൾ ഒരു പരദൂഷണം എന്ന നിലയിൽ പാടി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അവസാനം അതിന്റെ ഗതി എന്താണ് എന്നതിന്റെ വേറൊരു തെളിവല്ലേ ഇത്? കൂടുതലൊന്നും എനിക്ക് പറയാനില്ല.
CPI ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഞാൻ ക്യാബിനറ്റ് അംഗീകരിച്ച കാര്യം അത്. പിന്നെ പ്രത്യേകം പ്രത്യേകം ബോധ്യപ്പെടുത്തുന്ന കാര്യമല്ല.
അല്ല, പ്രത്യേക കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം അങ്ങനെ എന്താണ്? ഒരു
അത് സാധാരണ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ വരുമ്പോൾ സംസാരിക്കാറുണ്ട്, അത്രയേ ഉള്ളൂ.
ഈ 74 ബിയർ പാർലറുകൾ കൂടി അനുമതി കൊടുത്തു എന്ന് പറഞ്ഞ് ഇന്ന് വാർത്തകളുണ്ട്. ഈ ടൂറിസം മേഖലകളിൽ മാത്രമാണ്, എന്താണ് അതിന്റെ ഒരു?
ടൂറിസം ഡെസ്റ്റിനേഷനായിട്ട് നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. ടൂറിസം ഡെസ്റ്റിനേഷനുകളിൽ ഇത് തുടങ്ങാം.
അതിനിടെ ബ്രൂവറിയിൽ വിശദീകരണവുമായി ഒയാസിസ് കമ്പനി രംഗത്തെത്തി. മലമ്പുഴയിൽ നിന്ന് വെള്ളം ആവശ്യമില്ലെന്നും മഴവെള്ള സംഭരണിയിൽ നിന്ന് വെള്ളം കണ്ടെത്തുമെന്നും കമ്പനി പ്രതിനിധികൾ പറഞ്ഞു. ആർ റോഷിപാൽ ചേരുന്നു നമുക്കൊപ്പം. ആർ റോഷിപാൽ, സഭയ്ക്കകത്തും പുറത്തും ഇന്ന് ഒയാസിസ് തുടങ്ങാൻ പോകുന്ന സംയോജിത പ്ലാന്റ്, അതിലെ Brewery എങ്ങനെയാണ് ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് വിഷയമായത്?
Sujaya, എന്ന Brewery വിവാദം ആളിക്കത്തിച്ച് മുന്നോട്ട് പോവുകയാണ് പ്രതിപക്ഷം. പ്രതിപക്ഷം സഭയ്ക്കകത്തും പുറത്തും ഉന്നയിച്ച ആരോപണങ്ങൾക്കാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയിൽ മറുപടി പറഞ്ഞത്. നന്ദി പ്രമേയത്തിന്റെ ചർച്ചയ്ക്കുള്ള മറുപടിയിലാണ് മുഖ്യമന്ത്രി ആരോപണങ്ങൾക്ക് ഒന്നൊന്നായി മറുപടി. അതിൽ Brewery മാത്രമല്ല, മറ്റ് KFC അടക്കമുള്ള പല അഴിമതി ആരോപണങ്ങൾക്കും മറുപടി പറഞ്ഞു. Brewery അതിൽ അസാധാരണമായി ഒന്നുമില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സർക്കാർ. അതുതന്നെയാണ് സഭയിൽ ആവർത്തിച്ചതും. അതിനപ്പുറത്തേക്ക് ഒരു ബിസിനസ് പ്രപ്പോസൽ എന്ന നിലയിൽ വന്നതാണ് ഒയാസിസ് കമ്പനി. അത് അംഗീകരിച്ചു. സമാനമായി യോഗ്യതയുള്ള പ്രപ്പോസലുമായി യോഗ്യതയുള്ള കമ്പനികൾക്ക് അതിന് അംഗീകാരം നൽകും, Brewery ലൈസൻസ് നൽകുമെന്ന നിലപാടാണ് മുഖ്യമന്ത്രി ആവർത്തിച്ചത്. മാത്രവുമല്ല, ഈ നിക്ഷേപം എന്ന നിലയിൽ വ്യവസായികൾ വരുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ നയം. അതുകൊണ്ട് തന്നെ ഇനിയും അതേ നിലപാട് തന്നെ സ്വീകരിക്കും. ഇതുപോലെയുള്ള പദ്ധതികളുമായി വരുന്ന ആളുകളെ പിന്തുണയ്ക്കും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ആവർത്തിക്കുന്നത്. ഇതിൽ തെറ്റായ ഒന്നുമില്ല. LDFന്റെ കഴിഞ്ഞ 2 സാമ്പത്തിക വർഷത്തെ മദ്യനയത്തിന്റെ തുടർച്ചയായിട്ടാണ് Brewery വരുന്നത്. നേരത്തെ തന്നെ എത്തനോൾ ഉൽപ്പാദിപ്പിക്കാനുള്ള പദ്ധതി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രഖ്യാപനം LDF നടത്തിയതാണ്. അതിന്റെ സമാനമായി തന്നെയാണ് ഇങ്ങനെ ഒരു തീരുമാനം LDF എടുക്കുന്നത്. ഒപ്പം തൊഴിലവസരങ്ങൾ ലഭിക്കും, അതുവഴി സർക്കാരിന് വരുമാനം വർദ്ധിക്കും. നിലവിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് എഥനോൾ എത്തിക്കുന്നത്, അത് സർക്കാരിന് നഷ്ടമാണ്, ഇവിടത്തേക്ക് വരുമാനം വരുന്നില്ല എന്നുള്ള ഒട്ടേറെ കാര്യങ്ങളാണ് ന്യായീകരണമായി മുഖ്യമന്ത്രി നിരത്തുന്നത്. ഏതായാലും സഭയിൽ തന്നെ ഇന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും Brewery അഴിമതി ഉയർത്തി കാണിച്ചിരുന്നു. ഇന്നലെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ് ചട്ടപ്രകാരം ഈ Brewery അഴിമതി നിയമസഭയിൽ എഴുതി നൽകി ഉന്നയിച്ചത്. Sujaya.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. CPIയെ കൂടി കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് സർക്കാർ.